ഉപ്പുതറ അമ്പലപ്പാറ ശ്രീ ശുഭാനന്ദ തപോഗിരിയിൽ ആത്മീയ സമ്മേളനം നടന്നു. തപോഗിരി തീർത്ഥാടനത്തിന്റെ ഭാഗമായാണ് ആത്മീയ സമ്മേളനം സംഘടിപ്പിച്ചത്. സ്വാമി സൂക്ഷ്മാനന്ദ ഉദ്ഘാടനം ചെയ്തു.
ആത്മബോധോദയ സംഘം സ്ഥാപകൻ ശ്രീ ശുഭാനന്ദ സ്വാമികൾ തപസ്സനുഷ്ഠിച്ച അമ്പലപ്പാറ തപോഗിരി തീർത്ഥാടനത്തിന്റെയും തപസ് പൂർത്തീകരണത്തിന്റെ 111-ാം വാർഷികത്തിന്റെയും ഭാഗമായാണ് ആത്മീയ സമ്മേളനം നടന്നത്. ഭക്തിഗാനസുധയ്ക്ക് ശേഷമാണ് ആത്മീയ സമ്മേളനം ആരംഭിച്ചത്. ആത്മീയ സമ്മേളനം സ്വാമി സൂക്ഷ്മാനന്ദ ഉദ്ഘാടനം ചെയ്തു.
ചേർത്തുകൊണ്ടിരിക്കുന്ന അഥവാ ദൈവമക്കളാക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തിന്റെ അനുഗ്രഹം പ്രാപിച്ച് ആനന്ദം അനുഭവിക്കുന്നതായ സന്താനങ്ങളായി ഇന്ന് പ്രഭാതം മുതൽ നാടിന്റെ നാനാവശത്തു നിന്നും കേരളത്തിന് വെളിയിൽ നിന്നും ഒക്കെയുമായി ഇന്ന് ജനങ്ങൾ, അല്ലെ ഗുരുസന്താനങ്ങൾ, ഒരു ഭക്തർ, ഒരു വിശ്വാസികൾ അനേകർ കടന്നു വന്ന് ആ പാപഭാരക്കെട്ട്, അവരുടെ പാപങ്ങളും അവരുടെ ഭാരങ്ങളും നിറച്ചതായ കെട്ടുകൾ ഗുരുവിങ്കലേക്ക് സമർപ്പിച്ചുകൊണ്ട് അവർ സമാധാനവും ശാന്തിയും കണ്ടെത്തുന്ന ഒരു പുണ്യദിനമായി ഈ ദിനം ഇന്ന് നിലകൊള്ളുകയാണ്.
സ്വാമി ജീവാനന്ദ മഹാരാജ് മുഖ്യപ്രഭാഷണം നടത്തി. ആത്മബോധോദയ സംഘം ജനറൽ സെക്രട്ടറി കെ സുധാകരൻ, കെ പുരുഷോത്തമൻ, കെ രാജേന്ദ്രൻ, സുമേഷ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ആത്മീയ പ്രഭാഷണവും നടന്നു.